നേരത്തെ പറഞ്ഞല്ലോ റീബ് എത്ര ദഹീക്കായ സൂക്ഷ്മമായ വിഷയമാണ് നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ നമ്മൾ ഒരു പക്ഷെ സംശയിക്കാം പക്ഷേ സലഫുകൾ അവരുടെ ജീവിതത്തിൽ തെളിയിച്ചിട്ടുണ്ട് അവർക്കത് സാധിച്ചിട്ടുണ്ട് റീബച്ചു പറയാത്ത അവസ്ഥ അവരിൽ അവർ അത് ജീവിച്ചു തെളിയിച്ചിട്ടുണ്ട് അബ്ദുല്ലാഹിബുവാഹുബ് റഹിമഹുദ രണ്ടാം നൂറ്റാണ്ടിൽ ഹിജറ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ പണ്ഡിതനാണ് നമ്മളിപ്പോ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് ഹിജറ വർഷം അനുസരിച്ച് എത്ര വർഷം മുമ്പാണത് ൾക്ക് മുമ്പ് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച അബ്ദുല്ലാ ഹിബിൻ വാഹബ് പറഞ്ഞത് കാണാൻ അദ്ദേഹം ദീപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി അദ്ദേഹം സ്വീകരിച്ചത് ഇപ്രകാരമാണ് ഞാനൊരു നേർച്ചയാക്കി ഒരാളെ കുറിച്ച് ദീപത്ത് പറഞ്ഞാൽ ഒരു ദിവസം അതിന് പകരമായി നോമ്പെടുക്കും ഒരു ദീപത്ത് പറഞ്ഞാൽ ഒരു സുന്നത്ത് അങ്ങനെ ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങി ദീപച്ച് പറഞ്ഞാൽ നോമ്പെടുക്കും അങ്ങനെ മുന്നോട്ട് പോയി ഒരു ദീപച്ച് പറഞ്ഞാൽ ഒരു നോമ്പ് നോക്കും അതിന് അങ്ങനെ ഞാൻ നേർച്ചയാക്കി പിന്നെ ഞാൻ തീരുമാനം ഒന്ന് മാറ്റി ഞാൻ ദീപത്ത് പറയുന്നത് നിർത്താൻ സാധിച്ചില്ല ഞാൻ നോമ്പെടുക്കും നോമ്പ് എനിക്ക് പ്രയാസല്ല ദീപച്ചു പറഞ്ഞാൽ നോമ്പെടുക്കും അദ്ദേഹം പറയുന്നു പിന്നെ ഞാൻ ഞാൻ ഒരാളെ കുറിച്ച് ദീപച്ച് പറഞ്ഞാൽ ഒരു കൊടുക്കും എന്റെ ഇഷ്ടം കാരണത്താൽ ഞാൻ പിന്നെ ദീപച്ച് നിർത്തി എന്നാണ് അത് അവരും സ്വയം ഒരു പരിഹാരം കണ്ടെത്തിയതാണ് റീപച്ച് അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം അത്രമാ അത്രമേൽ ഗുരുതരമായ തിന്മയാണ് വൻ പാപമാണെന്ന് അവർ മനസ്സിലാക്കി എന്തുണ്ട് പരിഹാരം അവർ അവരുടെ ജീവിതത്തിൽ അവരുടെ അവർ ഒരു കാര്യം ചെയ്തത് ഇങ്ങനെയാണ് എന്താണ് ഈ റീപത്ത് എങ്ങനെങ്കിലും നിറച്ചാണ് അതിനവർ പരിഹാരമായി കണ്ടത് ഇതാണ് ആദ്യം നോമ്പെടുക്കാൻ ശ്രമിച്ചു അതായത് അദ്ദേഹം റീപത്ത് പറഞ്ഞു നോമ്പെടുത്തു അതങ്ങനെ തുടർന്നപ്പോൾ അദ്ദേഹം ഒരു റീപച്ച് പറഞ്ഞ ഒരു ദീർഘം ശതക്കു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടായി അങ്ങനെ അദ്ദേഹം ദീപച്ച് നിർത്തി എന്നാണ് പറഞ്ഞത് അപ്പൊ റീപച്ച് നിർത്തുക എന്നുള്ളതിലേക്ക് എത്താൻ വേണ്ടി അവർ സ്വീകരിച്ച ഒരു മാർഗമാണ് അതിനുള്ള ഉദാഹരണമാണ് വർദ്ധിച്ചുള്ളത് സലഫുകളുടെ ചില അവരിൽ ഉണ്ടായ ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പറയാം മഹാനായ മഹാനായിബുനുസീരീൻ റഹിമോ നേരത്തെ പറഞ്ഞല്ലോ താബിൻ അദ്ദേഹം കുറിച്ച് സംസാരത്തിനിടയിൽ ദാഖൽ അസ്വർ എന്ന് പറഞ്ഞു ആ കറുത്ത വ്യക്തി എന്ന് പറഞ്ഞു ശരിക്കും ഒരാളെ മനസ്സിലാകാൻ വേണ്ടി കറുത്തവൻ വെളുത്തവൻ എന്ന് പറയുന്നത് തെറ്റല്ല അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവൻ അപമാനിക്കാൻ വേണ്ടി കറുത്തവനെ എന്ന് വിളിച്ചാൽ അത് ഹറാമാണ് കടുത്ത ഹറാമാണ് കഴിഞ്ഞ പുസ്തകത്തിൽ നമ്മൾ സഫിയ റബി അള്ളാഹാനെ സംബന്ധിച്ച ഫസീറ കുറിയെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ റസൂൽ സല്ലാഹൻ അലൈഹി വസ്ലമിയുടെ ആയിഷറിയാഹാനോടുള്ള പ്രതികരണം നമ്മൾ പറഞ്ഞല്ലോ പക്ഷെ ഇവിടെ അപ്പോയൊക്കെ എനിക്ക് പേടിയാണ് ഞാൻ ഈ പറഞ്ഞതുപോലും ആ കർത്തവൻ എന്ന് പറഞ്ഞത് എനിക്ക് ദീപച്ചാകുമോ എന്ന് പേടിയുള്ളതിനാൽ ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുന്നു എന്നാണ് മുഹമ്മദ് മഹമ്മദ് പറഞ്ഞിട്ടുള്ളത് റബീബിൻ ഹുസൈൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച ഒരാൾ പറയുന്നത് കാണാം വർഷം വർധമാനം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടിട്ടേയില്ല ഇരുപത് വർഷം ചിന്തിച്ചോക്ക് അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞതല്ല അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിട്ടുള്ള വ്യക്തി വ്യക്തിവർദ്ധനം ഇരുപത് വർഷം അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഇല്ലെന്ന് അങ്ങനെയായിരുന്നു മഹാന്മാരായ സലഫുകൾ അവർ പഠിച്ചത് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ഈ പറയാൻ പാടില്ല എന്ന് ക്ലാസ് എടുക്കും പ്രസംഗിക്കും പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് ഉണ്ടാകും അങ്ങനെയുള്ള അവസ്ഥയാണ് നമ്മുടെ മിക്ക ആളുകളിലും ഉള്ളത് അള്ളാഹു നമ്മൾ എല്ലാവരെയും കാത്തി രക്ഷിക്കുമാറാവട്ടെ ഈ തിന്മയിൽ നമുക്ക് രക്ഷപ്പെടണം അതിനുള്ള മാർഗം എന്താണ് അതിനുള്ള മാർഗങ്ങളാണ് ഈ പറയുന്നത് സലഫുകളുടെ ജീവിതം പഠിക്കുക അവരെങ്ങനെയായിരുന്നു അത് കൈകാര്യം ചെയ്തത് എന്നുള്ളത് അബുബക്കർ അബുബക്കർ അദ്ദേഹം أبو إسحاق السبيعي أدهور تابعيا أدهت لن ينكرت لا يعيب أحدا قط ജീവത്തിലൊരിക്കലും അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല എന്നാണ് അത് അവരുടെ കൂടെ ജീവിച്ച ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ മണിക്കൂർ കൂടെ ജീവിച്ച ആളുകളല്ല അവരുടെ ശിഷ്യന്മാരായി അവരുടെ കൂടെ വർഷങ്ങൾ ജീവിച്ച ആളുകളാണ് ഈ പറയുന്നത് അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എന്നത് അത്രമാത്രം അവർ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് കാണാം വല്ലാഹി സത്യം ഒഴിവാക്കുക പരദൂഷണം പറയുന്നത് നിർത്തുക എന്നുള്ളതാണ് ഒരു പർവതം നിറയെ സ്വർണം കൊടുക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം റീബച്ച് പറച്ചിൽ നിർത്തുക എന്നുള്ളതാണ് ഒരു പർവ്വതം നിറച്ച് സ്വർണം എത്ര വലിയ കാര്യം അതിനേക്കാൾ എനിക്കിഷ്ടം റീബച്ച് എന്ന് പറയുന്ന ചിഹ്നം ഒഴിവാക്കലാണ് എന്നാണ് വഹബുബൻ റഹിമുല്ലാ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയായിരുന്നു അവരുടെ സംസാരങ്ങൾ അവരുടെ സദസ്സുകൾ ഒരിക്കലും കൊണ്ട് നടന്ന സദസ്സായിരുന്നില്ല അതൊക്കെ അങ്ങനെ ഏറ്റവും അദ്ദേഹത്തിന്റെ ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് കാണാം അവർ സലഫുകളുടെ നിയമങ്ങളിൽ ജീവിച്ച ആളുകളായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ സദസ്സിൽ ഉണ്ടാവുകയേ ഇല്ല സംസാരത്തിൽ അയാളെ സംസാരത്തിൽ ഉണ്ടാകൂല അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ സംസാരം ആ സദസ്സിൽ പങ്കെടുത്താൽ റീപത്ത് എന്ന് പറയുന്ന സാധനം ഉണ്ടാകൂലാണ് അത്രമാത്രം ശ്രദ്ധയുള്ള ആളായിരുന്നു അദ്ദേഹത്തിന്റെ ഉസ്താദും സദസ്സിൽ അത് ശ്രദ്ധിച്ചിരുന്നു റീപച്ച് കേൾക്കുക എന്നുള്ളതും സിനിമയാണ് ഇൻഷാ ഇൻഷാദ് അടുത്ത കുത്തവിൽ നമ്മൾ വിശദീകരിക്കാം റീബച്ച് ഇങ്ങനെ കേട്ടിരിക്കാം സലഫുകൾ അതൊക്കെ ശക്തമായി എതിർത്തിരുന്നു അവരുടെ സദസ്സിൽ റീപച്ച് പറയാൻ അവർ അനുവദിച്ചിരുന്നില്ല അതും തെറ്റാണ് ഇൻഷാ ഇൻഷാദ് നമ്മൾ പറയുന്നത് അവസാനമായി ابو عبد الله محمد بن اسماعيل البخاري امام بخاري رحمه الله ادهك بالله ما تيبس ولي سرده الله على يد فإن سيد كاين خطبه لنا نقولوا شيء غيرت انا ادهن برنده غنام وليكلم نان يعني اندي ديتلا غيبه تتقان ان ارنيت مودل نان يعني غيبه برنيت الا غيبه تتقان ان ارنيت مودل حرام انا ارنيت مودل مغتبت احدا منذ علمت ان الغيبه حرام

അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാള് റീബച്ച് പറഞ്ഞതിന്റെ പേരിൽ ഹിസാബ് നേരിടുന്ന ഒരു ഒരവസ്ഥയില്ലാതെ അള്ളാഹുനെ കണ്ടെത്തണം അറിയാം അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത് നാളെ എനിക്ക് ഹിസാബ് ഉണ്ടാകും പക്ഷേ ആ ഹിസാബിൽ നീ ഇവനെ റീബച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ഒരു വിചാരണ എനിക്കുണ്ടാകരുത് അത്രമാത്രം റീബച്ച് പറയുന്നതിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇമാം ജഹബി റഹിമു ഇദ്ദേഹത്തിന്റെ വാചകം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് വേണം ഇത് ഭക്തിയുടെ അല്ലെങ്കിൽ സൂക്ഷ്മതയുടെ അങ്ങേയറ്റമുള്ള ഒരു വർത്തമാനാണത് ശിക്ഷിക്കപ്പെടരുത് എന്നല്ല അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണ പോലും ഉണ്ടാകരുത് ആ വിഷയത്തിൽ അത്രമാത്രം സൂക്ഷ്മത കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇമാം ബുഖാരി റഹിമുള്ള പറഞ്ഞിട്ട് ആ രൂപത്തിൽ നമുക്ക് തീരുമാനമെടുക്കാൻ സാധിക്കണം എന്റെ ജീവിതത്തിരിനിതലെങ്കിലും അഹീബത്ത് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ പൂർണ്ണമായി വിട്ടുനിൽക്കും അറീബച്ച് ഹലാലാകുന്ന അവസ്ഥ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവിടെ മാത്രമേ ഞാൻ അത് പറയുകയുള്ളൂ അല്ലാത്ത ഘട്ടങ്ങളിൽ അതെല്ലാം ഹറാമാണ് വൻഭാവമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് അത് ഞാൻ കൃത്യമായി സൂക്ഷിക്കുമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം കാരണം അത് ഗുരുതരമായ തിന്മയാണ് നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന തിന്മയാണ് നിസ്കരിക്കുന്ന നോമ്പെടുക്കുന്ന രാത്രി നിസ്കരിക്കുന്ന പകൽ സമയത്ത് സുന്നത്ത് നോമ്പെടുക്കുന്ന ആളുകളിൽ സംഭവിക്കുന്ന തിന്മയാണ് എന്നാണല്ലോ എബിനുൾ കയ്യം റഹീമല്ലാ പറഞ്ഞിട്ടുള്ളത് നമ്മളിൽ സംഭവിക്കും നമ്മൾ ഒരുപോലെ വിചാരിക്കൂലേ കള്ളുപിടിക്കൂല അതുപോലെ തന്നെ ഹറാമുകൾ കാണുന്നുണ്ടാക്കില്ല പക്ഷെ ഇത് സംഭവിക്കും ഇത് പള്ളിയിൽ ഇന്നിട്ട് നിൽക്കും സംഭവിക്കും ആരും എതിർക്കപ്പെട എതിർക്കാത്ത അവസ്ഥയാണ് ആർക്കും അതിന് അർഹതല്ല അത്രമേൽ വ്യാപിച്ചിട്ടുണ്ട് ഈ തിന്മ അള്ളാഹു ചാല തോഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മൾ നഷ്ടപ്പെടുത്തും നമ്മുടെ പരലോകമാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരം വരുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ പരസ്പരം ചെയ്യണം ഓർമ്മപ്പെടുത്തണം ഒരിക്കലും അയാൾ ഉസ്താദല്ലേ അല്ലെങ്കിൽ വലിയ ആളല്ലേ അല്ലെങ്കിൽ അയാൾ ക്ലാസ് എടുക്കുന്ന ആളല്ലേ നമ്മൾ പറയാതിരിക്കരുത് നമ്മൾ ഓർമ്മപ്പെടുത്തണം മനുഷ്യരാണ് ഷെയ്ത്താണ് നമ്മൾ മറപ്പിച്ചു കളയും അങ്ങനെയുള്ള പരസ്പരം ആരെങ്കിലും അതീവച്ച് പറയാൻ തുരിയുമ്പോഴായിരിക്കും നമ്മൾ അത്രമാത്രം ശീലിച്ചു കഴിഞ്ഞത് അതുകൊണ്ട് നമ്മുടെ നാവിനത് പ്രശ്നമില്ലാതെയായി നമ്മളത് ജീവിതം ഒരുപാട് ശ്രമിക്കേണ്ടി വരും ഒരുപാട് വർഷങ്ങൾക്ക് ഒരുപാട് സമയം എടുത്തുകൊണ്ട് മാത്രമേ ആ സിനിമ നമുക്ക് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ സാധിക്കൂ പക്ഷെ നമ്മൾ ഉറച്ച തീരുമാനമെടുക്കണം എന്റെ ജീവിതത്തിൽ ഈ പറയുന്ന ഈ ഗുരുതരമായ സിനിമ ഇനിയുണ്ടാവാൻ പാടില്ല എന്നുള്ളത് അള്ളാഹു തോഫീഖ നൽകി അനുഗ്രഹിക്കട്ടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിന് അള്ളാഹു വിശദീകരിക്കാം അള്ളാഹു തോഫീഫ നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു സ്ല എല്ലാവരെയും ജന്മനാഥിതോസ് രമിച്ചു കൊടുത്തിട്ട് النار. رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ وَتُبْ عَلَيْنَا إِنَّكَ أَنْتَ التَّوَّابُ الرَّحِيمُ آمِينَ بِرَحْمَتِكَ يَا أَرْحَمَ الرَّاحِمِينَ الْحَمْدُ لِلَّهِ رَبِّ الْعَالَمِينَ